ജയൻ ചേട്ടന്റെ ഇതിലെ കഥാപാത്രവും ഇതിലേക്ക് എത്തിയതും എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി ഞാൻ ഞാൻ ഡയറക്റ്റ് ചെയ്തൊരു പടം നടക്കുകയായിരുന്നു. അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഫസ്റ്റ് ഡേ ഞങ്ങൾ അടൂർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ ലൊക്കേഷന് വരികയാണ്. അപ്പോൾ പൂജ കഴിഞ്ഞ് ഷൂട്ടിങ് തുടങ്ങാൻ ഇരുന്ന് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വന്നു, ഇവർ ഇവർ സംസാരിച്ച് എനിക്കൊരു അഡ്വാൻസും തന്നിട്ട് പോയത്. അങ്ങനെ ഇവരെന്നെ കാര്യം സത്യത്തിൽ ഇതിൻ്റെ അസോസിയേറ്റ് കുട്ടനുണ്ട്, കുട്ടൻ ഇവിടെ കണ്ടില്ല. അപ്പോൾ പിന്നെ കുട്ടൻ ആണ് ഞാൻ ഈ സീരിയലിൽ അഭിനയിച്ചു തുടങ്ങുന്ന കാലം, സിനി സീരിയലിൽ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ച് നടക്കുന്ന കാലം തൊട്ട്, അതിനു മുമ്പ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിരുന്ന കാലം, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയിരുന്ന കാലം, അന്ന് തൊട്ട് എന്നെ പരിചയമുള്ള ആളാണ് കുട്ടൻ. അന്നും കുട്ടൻ സീരിയലിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഷോർട്ട് ഫിലിമുകൾ, I mean telefilm, അന്ന് ടെലിഫിലിം, അതിൽ കഴിഞ്ഞ് പിന്നെ അഭിനയിക്കാൻ ഇങ്ങനെ ചാൻസ് ചോദിച്ച് അങ്ങനെ നടന്ന് സാറിൻ്റെ സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്കന്നും ഇന്നും എന്നും ഒരേ വികാരമാണ്, സ്വപ്നമാണ്. കാരണം മരിക്കുന്ന സെക്കൻഡ് വരെ നമുക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടണം എന്നുള്ള ആഗ്രഹം. അന്ന് സഹായിച്ചിട്ടുള്ള ആൾക്കാരിൽ ഒരാളാണ് കുട്ടൻ. അപ്പോൾ കുട്ടൻ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കുട്ടൻ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എന്നെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തത്. അങ്ങനെ ഇവരെന്നെ ലൊക്കേഷനിൽ വന്ന് കണ്ട് ഇവർ അഡ്വാൻസ് തന്നിട്ട് പോകുന്നു. ഇതിനകത്തെ ക്യാരക്ടർ എനിക്ക് വ്യത്യസ്തമാണ്. കാരണം സാധാരണ എന്നെ എൻ്റെ ആകാരത്തെ ഉപയോഗിക്കുന്ന പടങ്ങളാണ് മിക്കവാറും വരുന്നത്, വില്ലൻ പരിവേഷങ്ങളാണ്.
വില്ലനായിട്ടാണ്. അതെ,
ഇതിലെൻ്റെ ആകാരം യൂസ് ചെയ്തിട്ടില്ല, എന്നിലെ മനുഷ്യത്വം പ്രതിപാദിക്കുന്ന, അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ മനുഷ്യത്വം, കാരണം കുറച്ച് നന്മകൾ ചിന്തിക്കുന്ന, എന്നാൽ ഇയാളുടെ ആകാരം ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇയാളൊരു ആഠിത്യമുള്ള ഒരു തറവാട്ടിലെ ആളാണ്, അതിന് ഈ ആകാരം ഉപയോഗിച്ചിട്ടുണ്ട്. നെഗറ്റീവ് അല്ല എന്നൊരു വ്യത്യാസം മാത്രം. ഇവരുടെ ലൈഫിൽ ഇവർ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വരുമ്പോൾ ഇവരെ കൈപിടിച്ച് ഒരു സ്ഥലത്തോട്ട് പ്രോപ്പറായിട്ടൊരു ജോലി വാങ്ങിച്ചു കൊടുത്ത് ഇവരെ രക്ഷപ്പെടുത്തി ഒരു പാലം കടത്തി വിടുന്ന ഒരു ക്യാരക്ടറാണ്.
ഒരു ലൈക്ക് അൻ ഏഞ്ചൽ ദൈവദൂതനെന്നൊക്കെ പറയുന്നത്.
ആ എന്നൊക്കെ വേണം നമുക്ക് പറയാം, നമ്മൾ ചെയ്തുകൊണ്ട് അങ്ങനെ പറയാം,
മറ്റുള്ളവർ ചെയ്തിരുന്നാൽ ഒരു
പക്ഷെ പക്ഷെ
മറ്റുള്ളവർ നമുക്ക് ഇറങ്ങില്ലെന്ന് പറയാം.
അതെ
പക്ഷെ അവരതിനൊരു ചെറിയൊരു പാര ഇങ്ങോട്ട് കൊടുക്കുന്നുമുണ്ട്.
അത് പിന്നീടൊരു ഭാര്യയായി മാറും.
തിരിച്ചും കൊടുക്കുന്നുണ്ട്.
അത്
അതെ,
ആ അതെ, അല്ല അത് പിന്നെ ആരെ സഹായിച്ചാലും അങ്ങനെ തന്നെയാണ്, അവസാനം നമുക്ക് പണി കിട്ടുന്നത്.
അത് അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ പൊളിറ്റിക്സിൽ അതൊക്കെ വരുന്നുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
നമുക്ക് നായികയിലേക്ക് വരാം. അങ്കിത ഒരു ടൈറ്റിൽ ക്യാരക്ടറാണ് ശരിക്കും മായമ്മ. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്. അതായത് നമ്മളെന്താ പറയാ, ഒരു ഒരു സിനിമയിൽ വരുന്നു, ആ cinema ശരിക്കും പുറത്തേക്ക് എത്തുന്ന ആദ്യത്തെ സിനിമയാണെന്ന് പറയാം. ആ ആ ആദ്യത്തെ സിനിമയിൽ തന്നെ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്താണ് തോന്നുന്നത്? How do you feel?
ഇപ്പം എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം ഇവരുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. ആൻഡ് അത് മാത്രമല്ല, ഇപ്പം വിരലിൽ ചെ വിരലിൽ എണ്ണാവുന്ന അത്ര ദിവസങ്ങൾ മാത്രമല്ല, എൻ്റെ മലയാളം ഭയങ്കര ഇഷ്ടമാണ്. കുറേ സാറ് തന്നെ പറയായിരുന്നു, കുറേ ഡയലോഗൊക്കെ എനിക്ക് വേണ്ടി വെട്ടി മാറ്റി, കാരണം പറയാൻ പാടായതുകൊണ്ട്.
ആ
മാറ്റ മാറ്റേണ്ടി വന്നു.
വേറെ നായകൻ മാറ്റത്തില്ലല്ലോ, ഡയലോഗ് മാറ്റുന്നതല്ലോ.
നിവൃത്തിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഈ വള്ളുവനാടൻ ശൈലി ഒരുപാട് വരുന്നുണ്ട്.
ആ
ആ
അത് അദ്ദേഹത്തിന് അങ്ങോട്ട് വഴങ്ങുന്നില്ല.
ആ
പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോഴേ ഈ മലയാളം നമ്മൾ കാഷ്വലായി പോകും. അപ്പോൾ ഉടനെ കട്ട് വീണ്ടും. അങ്ങനത്തെ സംസാരത്തിന്റെ മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു.
സംസാരത്തിന് മാത്രം പ്രശ്നം ഉണ്ടായിരുന്നു. അഭിനയിക്കാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അസലായിരുന്നു, ഗംഭീരമായിരുന്നു, നൂറ് ശതമാനം.
ഗംഭീരമായിരുന്നു. ആ ആ എന്നിട്ട് ബാക്കി പറയാം.
ആ എന്നിട്ട് അപ്പോൾ അതന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഇത് ഞാൻ ഇതിലോട്ട് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പം കുറേ ഓഡീഷൻസ് ഒക്കെ നടത്തിയെന്ന് ഞാൻ കേട്ടു. എല്ലാം സാറിന് ഇഷ്ടപ്പെട്ടില്ല. അവസാനം എൻ്റെ ഫോട്ടോ കണ്ടു, സാർ ഓക്കെ ആയി. അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് ഒരു അഞ്ച് പേര് വന്നു. ഒരു വണ്ടിക്കുള്ള നിറച്ച ആൾക്കാർ, ഡയറക്ടർ, നമ്മുടെ ക്യാമറാമാൻ നവീൻ ചേട്ടൻ, പിന്നെ അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് ബിജു കലാവേദി ചേട്ടൻ, ഇവരെല്ലാവരും കൂടെ വന്നു. എല്ലാവരും നിരന്നിരുന്ന് കഥ പറഞ്ഞു പോയി. പോകുന്ന വഴി തന്നെ അവർക്കൊക്കെ ആയിരുന്നു.
ഓക്കെ.
അതെ സാർ ഓക്കെ. ഞാൻ ചോദിച്ചു അത്രേ ഉള്ളോ, കഴിഞ്ഞോ?
ഇത്ര ഇത്രയും സിമ്പിൾ ആയിരുന്നു.
സത്യം ഇത്ര ഈസി. കാരണം ഞാൻ സീരിയൽ ചെയ്ത ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ കുറേ ഓഡീഷൻസിന് പോയി, കുറേ റിജക്ഷൻസും കിട്ടി. സീരിയലിൽ നിന്ന് സിനിമയിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ അത്രയും റിജക്ഷൻസ് എല്ലാം ഫേസ് ചെയ്ത് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഷോക്കായിപ്പോയി. ശരിക്കും ബിബി ഇത് വിധിച്ചതാവാം, ദൈവം കൊണ്ടെത്തിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമയുടെ ഈ ഒരു കഥാപാത്രവും ഈ കഥാപാത്രത്തോടൊപ്പമുള്ള യാത്രയൊക്കെ?
എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മായമ്മ. ഞാൻ എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റാണ് മായമ്മ. ലൈക്ക്
മായ വളരെ പാവമായിരുന്നു അല്ലേ?
ഞാൻ അങ്ങനെ ആ മലയാളം അറിയാം നന്നായിട്ട്, മലയാളം പറഞ്ഞ് പാട്ടൊക്കെ പാടി നടക്കുന്നല്ലേ.
പാവം എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ അല്ല, അദ്ദേഹത്തിന് നേരെ ഓപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചാണ്.
ആ, അതാ അങ്ങനെ. ഓക്കെ ഓക്കെ, ആ അർത്ഥത്തിൽ ഓക്കെ.
അങ്ങനെ അങ്ങനെ
അതെ.
എന്നുവെച്ചാ ഈ ഒരു ട്രഡീഷണൽ ഗെറ്റപ്പിൽ ഫുൾ ടൈം ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര വേറൊരു ആളെ പോലെ തന്നെ എൻ്റെ വീട്ടുകാരും എല്ലാവരും പറയും, അയ്യോ ഇതാരിത്.
ഈ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ലൈക്ക് ജയൻ ചേട്ടനും അതേപോലെ തന്നെ വിജയ് സാറൊക്കെ. ലൈക്ക് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു അഭിനയ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പേടിയുണ്ടായിരുന്നു എനിക്കൊന്ന്. തമ്പി സാറിൻ്റെ കൂടെയാണ് എൻ്റെ ഒരു വലിയൊരു എമോഷണൽ സീൻ ചെയ്തത്. ആദ്യത്തെ സീൻ ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ കട്ട് പറഞ്ഞപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഓക്കെ ആണോ ഓക്കെ ആണോ? സാർ ചിരിച്ചിട്ട്, അത് എനിക്ക് പേടിയായിരുന്നു.
ഒരു ഡയറക്ടർ കൂടിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് സാർ ചിരിച്ച് കാണിച്ചിട്ട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നിങ്ങനെ പറഞ്ഞു.
ആ
അപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. ജയൻ ചേട്ടനുള്ള ഭയങ്കര സപ്പോർട്ട്, എല്ലാവരും നമ്മളെ വേറിട്ട് കാണാതെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു.
ജയൻ ചേട്ടന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ ലൊക്കേഷനില്?
ആ കേട്ടു, കാതിൽ തേൻ മഴയായി.
ആ
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ വന്നപ്പോൾ പാടിക്കൊണ്ട് നടക്കായിരുന്നു ഫുൾ ഡേ.
പുള്ളി ആ ഗംഭീര സിംഗറാണ്.
ആ അതെ
അത് ചില ദിവസേ നമ്മള് രാ- രാവിലെ എഴുന്നേൽക്കുമ്പം അയലോക്കത്ത് നിന്ന് അങ്ങനെ ഒരു പാട്ട് കേൾക്കും, ഇത് തലേ കയറി പിടിക്കും.
വായി കൊടുക്കും വൈകുന്നേരം ഇതായിരിക്കും പാട്ട്.
ആ അന്ന് വൈകുന്നേരം ഇതായിരിക്കും പാട്ട്.
ആ
അപ്പൊ അങ്ങനെ പറ്റുന്നതാ.
അതെ, അന്ന് ഫുൾ ആ പാട്ടായിരുന്നു.
ഇന്ന് കയറി പിടിക്കുന്ന പാട്ടേതാ?
ഇന്ന് ഇന്ന് അങ്ങനെ ഒന്നും കൂടിയിട്ടില്ല.
അങ്ങനെ ഏതൊരു പാട്ടുണ്ട്, ഇല്ലാതിരിക്കില്ല.
ഏതോ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഏതോ ഇന്റർവ്യൂ ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേ സംസാരം കൂടിയപ്പോ പാട്ട് മറന്നുപോയതാ.
പാട്ട് പറഞ്ഞു. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരൊറ്റ പാട്ട്.
ഏതാ? ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം, കൈകളിൽ വീണൊരു മോഹന വൈഡൂര്യം നീ പ്രിയ സഖി. ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം, കൈകളിൽ വീണൊരു മോഹന വൈഡൂര്യം നീ പ്രിയ സഖി. പോരെ കൂടുതൽ?
ഓ, നമ്മളുടെ സിനിമയിൽ എത്ര പാട്ടുകളുണ്ട്?
മായമ്മയിൽ നാല് പാട്ടുകളാണുള്ളത്. നാല് പാട്ടുകളെന്ന് പറയുന്നത് ഒന്ന് പുള്ളുവൻ പാട്ട് തന്നെ, ട്രഡീഷണലായിട്ടുള്ള പുള്ളുവൻ പാട്ട്, പിന്നെ ഒരു നാവോറ് പാട്ട്, പിന്നെ ഒരു പ്രണയഗാനം ഉണ്ട്. അതൊരു സെമി ക്ലാസിക്കൽ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നൊരു പാട്ട് എന്ന് പറയുന്നത് ഈ അഷ്ടനാഗക്കളത്തിൽ ഈ പുള്ളുവത്തി മുടിയഴിച്ചിട്ട് നാഗക്കളം മായ്ക്കുന്ന ഒരു സന്ദർഭത്തിൽ വരുന്ന, അത് സിനിമയിലാണെങ്കിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഭാഗത്ത് വരുന്ന സോങ്ങും കൂടെയാണ്. ഒരു ആദ്യം വളരെ പതിഞ്ഞ താളത്തിൽ പോയി, പിന്നെ അത് ദ്രുതതാളത്തിലേക്ക് മാറി, അവിടെ നിന്ന് അതിദ്രുത താളത്തിലേക്ക് കയറിയാണ് ആ പാട്ട് നീങ്ങുന്നത്. അവിടെ രാജേഷ് വിജയാണ് music ചെയ്തിട്ടുള്ളത്.
music ചെയ്തിരിക്കുന്നത്.
മറ്റേ കറുപ്പനഴയൊക്കെ പാടിയിട്ടുള്ള അദ്ദേഹമാണ് music. പുള്ളി ഒരുപാട് ഒരുപാട് സ്ട്രെയിൻ എടുത്താണ് ചെയ്തത്. അതിലെ മൂന്ന് song എഴുതിയത് ഞാൻ തന്നെയാണ്. പിന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ ഞാനതിൽ പരീക്ഷിച്ചു, ഒരുപാട് പേരെ പരീക്ഷിച്ചിട്ടൊന്നും ശരിയാവാതെ വന്ന ഘട്ടത്തിൽ ഞാൻ അറിയാതെ എഴുതി പോയതാണ്. അല്ലാതെ സാഹചര്യം കൊണ്ട് എഴുതി
സാഹചര്യം കൊണ്ട് എന്നെ
ഏറ്റവും ഡിഫിക്കൽട്ട്, ഞാൻ കുറേ പാടുപെട്ടു പാട്ട് പഠിച്ച് പാടി അഭിനയിക്കാൻ.
പോയതാണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പദങ്ങൾ ഇച്ചിരി കടുകട്ടിയാണെന്ന് എനിക്ക് തന്നെ.
ഓക്കെ, അങ്ങനെ. ആ,
ആ ലിറിക്സ് അത് ഇപ്പം പാടി അഖില ചേച്ചിയോട് ഒന്നുകൂടെ പാടാൻ പറഞ്ഞപ്പോൾ തന്നെ ചേച്ചി ഇനിയും പാടണോ, റെക്കോർഡഡ് വേർഷൻ കാണില്ലേ അവിടെ? അത് അത്ര ഡിഫിക്കൽട്ടാണ് അത് പാടാൻ.
അപ്പോൾ അത്
ഇതിൽ ഏത് പാട്ടാ ഇപ്പോ പുറത്തിറങ്ങിയിരിക്കുന്നത്?
പുറത്തിറങ്ങിയിരിക്കുന്നത് ഈ ഒരു മറ്റേ ലവ് സോങ്ങും പിന്നെ ഈ ഇതും ഈ കളമ്പാട്ടിൻ്റെ ഇതും പുറത്തിറങ്ങിയിട്ടുണ്ട്.
ആ, കളമ്പാട്ട്. പിന്നെ ഇതിന്റെ ബാക്കിയുള്ള നമ്മളിപ്പോ ആകെയുള്ളത് നാല് പേരാണ് എന്നുള്ളത്. ഇത് ബാക്കിയുള്ള ഒരു ഒരു cinema നടക്കണമെങ്കിൽ ഒരുപാടധികം ആളുകളുടെ സഹായം വേണം, ഒരുപാടധികം ആളുകൾ കൂടെ നിൽക്കണം. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലും മുന്നിലും ബാക്കിയുള്ള ആളുകൾ
ബാക്കിയുള്ള പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഈ നേരത്തെ ജഞ്ചട്ടൻ പറഞ്ഞ അനൽ കഴക്കൂട്ടം, രണ്ടാമത് ഡി ഒ പി നവീൻ, ഇവർ രണ്ട് പേരാണ് ബാക്ക് ബോണായിട്ട് എന്നെ കൊണ്ടിത് ചെയ്യിച്ച് ചെയ്യിച്ചത്.
ചെയ്യിച്ചത്? അതെ,
പിന്നെ പിന്നെ തമ്പി സാറ് ഞാൻ വിളിച്ച ഉടനെ തന്നെ യാതൊരു വൈമനസ്യവും ഇല്ലാതെ ഞാനതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയൊക്കെയാണെന്നുള്ളത് സാറിൻ്റെ അടുത്ത് പറഞ്ഞു. സാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി തുടങ്ങണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അതുപോലെ ചെയ്തു, അനുഗ്രഹിച്ചു, ചെയ്തു. പിന്നെ ജയൻ ചേട്ടൻ ജയൻ ചേട്ടനും പറഞ്ഞ പോലെ തന്നെ ആദ്യം പറഞ്ഞു, സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ജയൻ ചേട്ടൻ പറഞ്ഞു ശരി നമുക്ക് ചെയ്യാം, നിങ്ങൾ പോയിക്കോ, നമുക്ക് ചെയ്യാം, ഇതാണ് വർത്താനം. പിന്നെ അങ്കിതയെ കണ്ടെത്തി, അങ്ങനെ ഓരോരുത്തരായിട്ട് കണ്ടെത്തി, എല്ലാം കൂടെ പതിനെട്ട് ക്യാരക്ടേഴ്സുണ്ട് മൊത്തം. പിന്നെ ഇതിൻ്റെ പിന്നണിയിൽ കൂടുതലായിട്ട് വരുന്നത് അസോസിയേറ്റ് റാഫി പോത്തൻകോട് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ പുള്ളി രണ്ട് പടത്തിലൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ music രാജേഷ് വിജയ്. പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ഒരു ഏഴ് പേര് ചേർന്നിട്ടുള്ളൊരു ഇതാണ് ഈ പുണർതം ആർട്സ് ഡിജിറ്റൽ എന്ന് പറയുന്ന. അപ്പോൾ എല്ലാവരും കുറേശ്ശെ ഉള്ളൊരു കോൺട്രിബ്യൂഷനിലുള്ള ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പിന്നാമ്പുറത്ത് വരുന്നത്.
വരുന്നത്.
അതെ,
ഇനി എന്താണ് നമ്മളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ cinema കണ്ട് റിവ്യൂ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അല്ല, അത് സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണ്. കാരണം പല സിനിമകളിലും നമ്മൾ കാണുന്നത് cinema ഇറങ്ങുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഇത് എവിടെ നിന്നെങ്കിലും കേട്ടറിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിലർ കണ്ട ഉടനെ തന്നെ ഇതിനൊരു മുൻവിധിയോടുകൂടി പറയുന്ന ഒരു കാഴ്ചപ്പാട് ഉണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് തിയേറ്ററിൽ തന്നെ ചെന്ന് cinema കാണുക, കണ്ടതിന് ശേഷം വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ റിവ്യൂ ആയിട്ട് തരിക. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങൾക്ക് ഇനിയും മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ ഈ പറഞ്ഞ ചിരിച്ചത് വേറൊന്നുമല്ല, ഞങ്ങളുടെ ചേർത്തലയിലൊരു പറച്ചിലുണ്ട്. ഒരു പക്ഷേ ഇത് ചാനലിൽ വരുമ്പോൾ മനസ്സിലാവും ആൾക്കാർ. എനിക്ക് ആരാന്ന് പറയാനുള്ള അവകാശമില്ല. ഒരാളുണ്ട്, പുള്ളി സിനിമയെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ചേർത്തലയിൽ cinema വന്നു കഴിഞ്ഞാൽ അവിടെ ചിത്രാഞ്ജലിയിലും പാരഡൈസിലും ഒക്കെ തിയേറ്ററിൽ cinema വരും. അപ്പോൾ പോസ്റ്റർ പതിക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ ചേർത്തല അമ്പലത്തിൻ്റെ വാതൊക്കെ കുറച്ച് പേരുണ്ട്. അവരൊക്കെ വന്നിങ്ങനെ അവിടെ നിൽക്കുമ്പം ഈ പുള്ളിയോട് ചോദിക്കും, റിവ്യൂ പുള്ളിയോടാണ് ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് ചേട്ടാ ഇന്നത്തെ പടം?
ആ
പുള്ളി ഒരൊറ്റ cinema കണ്ടിട്ടില്ല തിയേറ്ററിൽ പോയി. പുള്ളി പോസ്റ്റർ കാണും, പോസ്റ്റർ കണ്ടിട്ട് പോക്കാ.
ഉറക്ക ആ പോകാ.
അപ്പൊ ഇത് റിവ്യൂവിനെ പറ്റി പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നതാ. പക്ഷെ ചിലപ്പോ പുള്ളി പുള്ളി മഞ്ഞുമേൽ പോയത് കണ്ടിട്ട് പറഞ്ഞു, ഇതോ പത്ത് പത്ത് ദിവസം ഓടത്തില്ല ഈ പടം എന്ന് പറഞ്ഞു. അവസാനം ഇരുന്നൂറ് കോടി ഓടി.
ഇരുന്നൂറ് കോടി.
ഈ ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഓൺലൈൻ അല്ല, ഈ person to person live review.
live.
ഇതാരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ആർക്കെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിലിരിപ്പോണ്ട് മാത്രമായിരിക്കും, കയ്യിലിരിപ്പോണ്ട് മാത്രമായിരിക്കും.
അത് യാദൃശ്ചികം മാത്രമാ. അയ്യോ, എന്ന് പറഞ്ഞ പോലെ അങ്ങനെ റിവ്യൂ പറയരുത് അല്ലേ?
അങ്ങനെ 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 പറയരുത്. അത് അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം കണ്ടിട്ട് പറഞ്ഞോളൂ, അതിൽ നമുക്ക് വിരോധമില്ല.
അതെ,
കണ്ട് നമ്മൾ ചെയ്യുന്ന ഇപ്പം എല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, തെറ്റുകുറ്റങ്ങളുണ്ടാവാം, പറഞ്ഞോളൂ, അത് സന്തോഷപൂർവ്വം നമ്മൾ സ്വീകരിക്കും.
ഒരു പടം റിലീസിൻ്റെ അന്ന് പുള്ളി കാര്യമായിട്ട് റിവ്യൂ ഇട്ടു. പക്ഷെ ആ പടം ഒന്നും റിലീസ് ചെയ്യാൻ പറ്റിയില്ല.
റിലീസ് മാറ്റി വെച്ചു.
റിലീസ് മാറ്റി വെച്ചു, റിലീസ് മാറ്റി വെച്ചു, പുള്ളി റിവ്യൂ ഇട്ടു.
റിവ്യൂ ഇട്ട് കഴിഞ്ഞാണ് അറിയണം പടം റിലീസായില്ല. ആലോചിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോസ്റ്റർ അതുപോലെ പോലും റിവ്യൂ ഇടുന്നുണ്ട്,
അല്ല, ഇത് സത്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ
തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, സംഭവിച്ച കാര്യമാണ് ഇത്. വളരെ രസകരമായിട്ട് എന്താ പറയാ, ആളുകളെ ചിരിപ്പിച്ചതും ട്രോൾ ആയിട്ടുള്ള വിഷയമായിരുന്നു ഈ വന്നത്. റിവ്യൂ ഇട്ടു, പിറ്റേന്നാണ് പടം
അതെ അതെ
ആ.
റിലീസായത്.
അതെ.
എന്താണ് നായികക്ക് റിവ്യൂവിനെ കുറിച്ച്, cinema യെ കുറിച്ച് ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഇത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു മായമ്മ എന്ന് പറയുന്നൊരു സ്ത്രീ കഥാപാത്രമാണ്. ഒരു സ്ത്രീ ജീവിതത്തിൽ അനുഭവിച്ച് പോയ കുറേ കാലങ്ങൾ. അതെനിക്ക് തോന്നുന്നു എത്ര വർഷം പോയാലും ഈ ചില കാര്യങ്ങളൊക്കെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അതെപ്പോഴും ഉണ്ടാവും. പിന്നെ ഈ ടെക്നോളജിയും സർക്കംസ്റ്റൻസസും നമ്മുടെ എന്താ പറയുക കുറേ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് മാറിയെന്നല്ലാതെ ഒരു സ്ത്രീത്വം എന്ന് പറയുന്ന സംഭവം എപ്പോഴും അതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ് ഏതൊരു സ്ത്രീക്കും. അത് എന്താ പറയുക, മാക്സിമം സിറ്റുവേഷൻസ് ഇപ്പം ലൈഫ് സ്റ്റൈൽ മാറി, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പം ഇത് നടക്കുന്നത് പഴയ കാലത്തുള്ളൊരു കഥയാണ്. അപ്പം എല്ലാവരും cinema കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോ മായമ്മയുടെ പിന്നിലും മുന്നിലും നിന്ന് ഈ മായമ്മ തിയേറ്ററിലേക്ക് എത്തിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ടവരാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഏഴാം തീയതിയാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. ജൂൺ ഏഴിന് സ്കൂളൊക്കെ തുറന്ന സമയമായിരിക്കും. എന്നാലും വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനും ഉണ്ടാവും ഈ cinema കാണാൻ ആദ്യ ദിവസം തന്നെ. നിങ്ങളും പോവുക. ആദ്യ ദിവസം തന്നെ കാണണമെന്നൊന്നും പറയില്ല, പക്ഷെ പോയി കാണുക. കണ്ട് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇവരെ അഭിപ്രായം അറിയിക്കുക, എന്തായാലും അറിയിക്കണം. അതിൽ നമുക്ക് എന്താ പറയുക, ചീത്തയാണെങ്കിൽ നമുക്ക് കുറേ വ്യത്യാസങ്ങൾ വരുത്താനുണ്ടാവും, നല്ലതാണെങ്കിൽ കേൾക്കുമ്പോൾ സന്തോഷമാണ്. അപ്പൊ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നമുക്ക് അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. This is Nibin Navas signing out.